മക്കളെ, ഫുള്ള് ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ നമ്മളെ സൈഡിലുള്ള ഗണ്ണിന്റെ പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണല്ലോ. ഇനി ഡിവൈഡർ സെന്ററിൽ വെച്ചുകൊണ്ട് പെയിന്റും കൂടി അടിച്ചിക്കാണ്ട് നേരെ ഫ്ലൈ ഓവറിന്റെ മുകൾക്കാണ്ട് കയറി പോയിട്ടുണ്ടെങ്കിണ്ടല്ലോ, നേരെ ഇങ്ങനെ ramanattukara വഴി ഇങ്ങനെ അങ്ങട് പോവാം നമുക്ക്. അപ്പൊ മക്കളെ, നമ്മള് ചേരാമ്പ്ര കഴിഞ്ഞിട്ട് ഇങ്ങനെ കഴിഞ്ഞ് രാമനാട്ടുകരന്റെ ഇടയിലാണ്. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്നുള്ള പോണത് നല്ല മലയും കുന്നുകളൊക്കെ തച്ച് പൊളിച്ചിരുന്നൊരു സ്ഥലം ഉണ്ടല്ലോ. നിങ്ങൾക്ക് അറിയില്ല, ഇവിടെ ഒരു പടുകുണ്ട് എന്ന് പറഞ്ഞാൽ അമ്മാരി പടുകുണ്ടേന്. പക്ഷെ എത്ര പെട്ടെന്നല്ലേ നമ്മളോരോ സമയമാണ് മക്കളെ. സമയം ശരിയാണെങ്കിൽ എല്ലാം ശരിയാവും പറയില്ലേ, അതേ പരിപാടിയാണ് ഇപ്പത്. അപ്പൊ നമ്മൾ ഇന്നത്തെ യാത്ര ഇങ്ങനെ ramanattukara ഫ്ലൈഓവറിന്റെ മുകൾക്കാണ്. ഇവിടെ നടന്നിരുന്ന വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടേക്കന്നെ മനസ്സിലായി തലക്കാട് കല്ലോ അമ്മാരി പണിയും കാര്യങ്ങളും. ആണെങ്കിൽ നമ്മളെ പണ്ട മലിന്റെ മേലേക്ക് നമ്മളിങ്ങനെ വന്ന് നോക്കിയുന്ന ഭാഗ പറഞ്ഞിട്ടെന്താ കാര്യം, അത്രയും പണിയും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ പടുകുണ്ടകളൊക്കെ തീർന്ന് പിന്നെ നമ്മളെ ഈ അണ്ടർപാസ് പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് വണ്ടികളൊക്കെ മരണ പോക്കാ. അപ്പൊ ഒന്നും നോക്കണ്ട മക്കളെ, ഇവിടേക്കൊക്കെ വന്നിട്ട് കുറേ കാലായി. പിന്നെ നമ്മളെ ചങ്കാളുണ്ട് ഇവിടെ കുറച്ച് ആൾക്കാര്. നമ്മളെ ഫവാസ് നമ്മളെ ചങ്ങായി ഉണ്ട്. വെന്നിനെ പറഞ്ഞ് വിളിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമുള്ള ഒരാളുണ്ട്, നമ്മളെ ചങ്കാണ്. അതായത് നമ്മൾ പണ്ട് പറഞ്ഞിരുന്നു ഈ വീടൊക്കെ ഇപ്പൊ എന്താ അവസ്ഥകൾ കാര്യങ്ങൾ എന്താവും എന്നൊക്കെ. പക്ഷെ ഇപ്പൊ നമുക്ക് പണിയണ്ട് കഴിഞ്ഞപ്പോഴേ അവർക്കും സർവീസ് റോഡും എല്ലാം ഒരുപോലെ തന്നെ ആയില്ലേ. പിന്നെ ചില വീടുകള് കുറച്ചൊരു ബുദ്ധിമുട്ട് ഫീലിംഗ് കാര്യങ്ങളും ചെയ്യേണ്ടതെന്നുള്ളത്. ആ ചിലതൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടു പോകും, എന്തായാലും കുഴപ്പമില്ല. അപ്പൊ നമ്മളെ പോക്ക് ഇങ്ങനെ ramanattukara ഭാഗത്തേക്കാണ്. ഇപ്പൊ കരിമ്പിൻ ജ്യൂസ് ഇപ്പൊ അതിന്റെ സീസണാണ്. എന്തായാലും ഒന്നും നോക്കണ്ട, കരിമ്പിൻ ജ്യൂസ് കുടിച്ചിട്ടേ നല്ല നേക്കുള്ള പരിപാടിയാ. അപ്പൊ നമ്മൾ മെല്ലെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ അണ്ടർപാസിന്റെ മുകളിലുള്ള പരിപാടി ഇതാ, എന്ത് ചെയ്യാനാ. അപ്പൊ നമ്മൾ മെല്ലെ ഈ അണ്ടർപാസിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്ന് ഇങ്ങനെ വന്നിട്ട് 1 മിനിറ്റ്. അപ്പൊ നമ്മൾ ഈ ഭാഗത്താ എന്തായാലും മുത്തുമണികളെ നല്ല ഇഷ്ടപോലെ അടിപൊളിയായിട്ട് ഒച്ചപ്പാടുണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് ഏക്കന്മാരെ. എന്താ ചെയ്യാ, 8 മീറ്റർ 9 മീറ്ററിലേറെ ഹൈറ്റാണ്. എത്തങ്ങൾ പറയണേ, ഇതൊക്കെ ഒരു കാലേന്ന് മക്കളെ. ഇതൊക്കെ 2 കൊല്ലം കൊണ്ടാണ് ഇപ്പൊ ഈ കോലത്തില് ഇവിടെ എത്തിയത്, ഇവിടെ ഈ കോലായത്. അപ്പൊ ഇവിടുന്നാണ് ഇങ്ങനെ പോകുമ്പോ വേണ്ടങ്ങളെ ഇവിടെയൊക്കെ റോഡിന്റെ ഒക്കെ പവർ ഇങ്ങനെ കാണുമ്പോഴേ അപ്പൊ നമ്മളിങ്ങനെ ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണി ഇവിടെ എല്ലാം ഇങ്ങനെ തിരിഞ്ഞിട്ട് ഷൂക്കണം, ഒരു രക്ഷയില്ലല്ലോ.
ഭയങ്കര ഷൂവിന്റെ കാണാൻ ഷോപ്പാണ്. പക്ഷെ നമ്മളേ ഇങ്ങനെ വന്നിട്ടേ ഇപ്പൊ ഈ വാളിന്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിപ്പോ ഇവിടെ നിന്നാണ്ട് ഇങ്ങനെ ഫ്ലൈ ഓവർമൊക്കെയുള്ള കാര്യങ്ങളുണ്ടാണ്. ഇവിടെ ഫ്ലൈ ഓവറിന്റെ മുകൾക്ക് എന്താ പറയുക, നല്ല വെയിലാണ്. വെയിലാവുമ്പോ പിന്നെ എന്താ പറയുക, കാണാൻ വലിയൊരു രസം ഉണ്ടാവില്ല. ഭയങ്കര സങ്കടം തോന്നും. നമ്മൾ ഈ വെയിലത്തുനിന്ന് വീഡിയോ എടുത്തിട്ട് നമ്മൾ പെരയിൽ പോയിട്ട് ഇങ്ങനെ നോക്കുമ്പോഴേ ക്ലാറ്റും കാര്യങ്ങളും ഇല്ലെങ്കിലേ അപ്പൊ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മളിവിടെ ഒരു ചെറിയൊരു എന്താ പറയാ അഡ്വക്കറ്റോ Ramanattukara ഓട്ടോ സ്റ്റാൻഡ് എന്തൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്ന ഭാഗല്ലേ. idimuyakkal ഭാഗം കഴിഞ്ഞിട്ട് നമ്മള് അവിടെ പോണ്ടല്ലോ. ഇവരിങ്ങനെ നമ്മള് ramanattukara ഫ്ലൈ ഓവർമൊക്കെ ഒന്ന് പോയി നോക്കാം. ഇടിമുഴക്കലേ ഇവിടെയൊക്കെ എത്ര പോരെ ഓട്ടോ സ്റ്റാൻഡുകൾ ഉണ്ടായിരുന്ന ഭാഗം. നമ്മൾ ഈ ഫ്ലൈ ഓവർ ഇല്ലേ, ഈ അണ്ടർപാസിന്റെ ഇവിടെയൊക്കെ അല്ലേ, ഇവിടുത്തെ വണ്ടിക്കാരൊക്കെ ഇപ്പൊ എവിടേക്കാ പോയി? അപ്പൊ നമ്മളിങ്ങനെ അവിടുന്ന് ഇടിമുഴക്കലിനോട് യാത്ര പറഞ്ഞിട്ട് നേരെ ramanattukara ഫ്ലൈ ഓവർമൊക്കെ പോണെങ്കിൽ കാപ്പിളേ മറുപുരി തോപ്പിലേ ഐ ഏതല്ലേ പുതിയ റോഡിലേക്ക് നമ്മൾ കാല് കുത്തി. ഇവിടെ ഒരു സൈഡിൽ കുറച്ച് വർക്കും കാര്യങ്ങളും കുറച്ച് എടങ്ങേറ് ടഫ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫ്ലൈ ഓവറിന്റെയും ഇടിമുഴക്കലിന്റെയും ടേണിങ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗം ഇതാ. അതിന് വൺ സൈഡ് 3 പേരിന്റെ വർക്കും കാര്യങ്ങളും തീർന്നിട്ടുണ്ട്. അതിന് ബേജാറൊന്നുമില്ല. എന്താ നല്ല ആംബുലൻസ് പോകുന്നുണ്ടല്ലോ. ഇതിന്റെ അടിയിൽ പിന്നെ ടാറ്റ ഇറ്റാച്ചിന്റെ കട ഇപ്പോഴത്തെ കാട് ശരിക്കും കണ്ടിട്ട് ചെയ്ത്. അപ്പൊ നമ്മള് idimuyakkal ചേരാമ്പ്ര കഴിഞ്ഞിട്ട് നേരെ ഇറക്കുമ്പോൾ നമ്മള് അണ്ടർപാസ് idimuyakkal അണ്ടർപാസിന്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇറ്റാച്ചിന്റെ കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോണത് നമ്മളെ ramanattukara ബ്രിഡ്ജിന്റെ മുകളിലേക്കാണ്. അവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. പിന്നെ നമ്മളെ തരിക്കുൽ ഫവാസ് നമ്മളൊരു ഫോളോവേഴ്സാണ്, ബാബാന്റെ ഇന്ത്യയൊക്കെ കട്ട ചങ്കാണ്. വരുമ്പോ വിളിക്കണം എന്ന് പറയണാണ്. പക്ഷെ എന്താ ആ സാധനം ഒന്ന് വിളിക്കാതെ പോയി പിടിക്കണച്ചിട്ട് കുറേ ദിവസം നോക്കും. അങ്ങനെ അങ്ങനെ ഓൻ പറഞ്ഞ സ്ഥലവും അഡ്രസ്സിലൊക്കെ ഞാൻ അങ്ങനെ തപ്പണാണ്. പക്ഷെ അതിന്റെ അടിയിൽ കൂടി മിസ്സായി പോണതാ. സംഭവം എന്നും സംഭവിക്കണത് അതാണ്, അല്ലാതെ ഒന്നുമില്ല. ഇന്ന് നൈസിലെ പൊക്കാൻ പറ്റുമോ നോക്കട്ടെ അവസ്ഥകളേ. അപ്പൊ മക്കളെ നമ്മളിങ്ങനെ ടേണിങ് ഇങ്ങനെ എത്തി. ഇനി നമ്മളിങ്ങനെ വന്നിട്ട് ഇനി ഇവിടെ കുറച്ച് സ്ഥലത്ത് നമ്മളിങ്ങനെ മാറണം, എന്നാലും ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുള്ളൂ. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇവിടെ യൂട്ട ഇങ്ങനെ തിരിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മളിപ്പോ നിലവിൽ നടക്കുന്ന റോഡുണ്ടല്ലോ, നമ്മൾ ഫ്ലൈഓവറിന്റെ മുകൾക്ക് ഇങ്ങനെ കയറുന്നതിന് മുന്നുള്ള അവസ്ഥയാണ്. നമ്മളെ സിഗ്നലൊക്കെ ഇപ്പൊ ചേമ്പിലയക്കണേ. അപ്പൊ ബേജാറാവണ്ട, വണ്ടികളിങ്ങനെ തിരിയാണ്, തിരിഞ്ഞ് തിരിഞ്ഞിങ്ങനെ വന്ന് പിന്നെ നമ്മൾ നിലവിലുള്ള റോഡിന്റെ വർക്ക് നടക്കുന്നതിന്റെ ഭാഗത്തേക്ക് നമ്മളിപ്പോ താൽക്കാലികമായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് ഫ്ലൈഓവറിന്റെ മുകളിലത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിലേ അങ്ങനെ ഈ എന്താല്ലേ അമ്മാരി പഴയ ജാമ്പോന്റെ കാലത്തുള്ള വണ്ടിയുണ്ട്, ന്യൂ മോഡൽ വണ്ടിയുണ്ട്. ഇത് ഏതപ്പ നമ്മൾ കൂട്ടുക? എന്താ സംഭവം? ഇവിടെ നമ്മൾ കുറച്ചേരം ഇങ്ങനെ ഉണ്ടെങ്കിലേ ഇതിന്റെ ഇടയിൽ NH 66 വേറെ ആൾക്കാരുണ്ടല്ലോ. Ramanattukara fly over Monu to to. അങ്ങനെ നല്ല വെയിലത്തുനിന്ന് നമ്മളിങ്ങനെ യാത്ര പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ നിലവിലുള്ള ഫ്ലൈ ഓവർ അപ്പുറത്താണെങ്കിൽ നമ്മള് അതിന് ഇപ്പോഴേ തന്നെ കണ്ടും വെച്ച കോട്ട് മോഡൽ കുറെ അടച്ചിക്കണല്ലോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നിലവിലുള്ള റോഡുമെന്നല്ല, ഇപ്പൊ നമ്മൾ പോണ ന്യൂ ബ്രിഡ്ജിന്റെ മുകൾക്കാണ്. അപ്പൊ എന്തായാലും നല്ലൊരു ബ്രിഡ്ജിന്റെ മുകൾക്ക് പോകുമ്പോൾ കുറച്ച് ഇടങ്ങേറ് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതിന്റെ ഒരു കശപിശക്കാണ് നിങ്ങളാ കാണുന്നത്. എന്താ ചെയ്യണ, വണ്ടി അത് തരിപ്പണാവണ്. ആ എന്തേലൊക്കെ ഉണ്ടാവേക്കാര അവസ്ഥ എന്ന് വിചാരിക്കണ്. അപ്പൊ മക്കളെ, അവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു വെള്ള ഒരു മറ്റേ അരി ചിക്കിയ നമുക്ക് സംഭവം കണ്ട, അതാണ് നമ്മളെ രാമനാട്ട് ബ്രിഡ്ജ്. അതേ പഴയ മാർക്കുള്ള നിലവിലെ സ്കെച്ചിന്റെ അതേ സംഭവമായിട്ട് വളച്ചിട്ട് അതേ ബെൻഡ് തന്നെ നമ്മൾ നിർത്തിക്കണം. എന്തരോ അതേ ബെൻഡ് നമ്മൾ എടുത്തില്ലേ, നമ്മൾ ആൾക്കാർ ചോദിച്ചെന്താ അതിനെക്കാട്ടും ബെൻഡ് കുറഞ്ഞെങ്കിൽ അത് പ്രശ്നമാവും, കൂടിയാലും പ്രശ്നം. അപ്പൊ നമ്മൾ ഒരേ ബെൻഡിലൂടെയാണ് ഇപ്പൊ നമ്മൾ പണി നിർമ്മിച്ചിക്കണേ. അപ്പൊ this is a flyover and Ramanattukara. ഏയ് ആംബുലൻസ് ഒരുപാട് പോകണ്ട. നമ്മളെ പഴയ പാലത്തിനെ പറയുകയാണെങ്കിൽ പഴയ പാലം ഒരു പാലായിരുന്നു. ഇപ്പത്തെ പാലോ അതിനെക്കാട്ടി ഒരു ഇടങ്ങേറുള്ള പാലും കൂടി ആയി എന്ന് പറയതായും. എന്തായാലും ഇപ്പൊ പഴയമൊക്കെ ഇത് ഒരു സൈഡ് മാത്രം ഇങ്ങനെ കൂട്ടി പിടിച്ച് കൊടുത്താൽ തന്നെ ഏകദേശം ലെവലാവും. അപ്പൊ എന്താ പറയുക, പകുതിയും പകുതിയായി. അപ്പുറത്തുള്ള പകുതി കിട്ടി, ഇപ്പുറത്തുള്ള പകുതി കിട്ടി. അപ്പൊ രണ്ടും കൂടി പകുതി പകുതി ആകുമ്പോൾ 6 വരെ ആയി. രണ്ട് പിന്നെ സർവീസ് റോഡാണ് ഇപ്പൊ നമ്മളെ രണ്ട് അപ്പുറത്തുകൂടി ഇപ്പുറത്തുകൂടി പുതിയ ഉണ്ടായതുകൊണ്ട് അതിനും ബേജാറില്ല. എന്താ ചുരുക്കി പറഞ്ഞ ഒക്കെ ലാഭാണല്ലോ. ബിസ്മില്ല. ഏതായാലും ഫ്ലൈ ഓവറിന്റെ മുകൾക്ക് യാത്രയിൽ ഇങ്ങനെ കയറി. അല്ല ഈ കണ്ണ് പൊളിച്ചിട്ടില്ലേ മക്കളെ, വെയിലോണ്ടാണ് ഈ കണ്ണ് പൊളിക്കണേ, അല്ലാതെ വേറൊരു സംഭവം കൊണ്ടല്ല. ഓ എന്താ പേരും വെയിലാണ്. അവിടുന്ന് വരുമ്പോ വെയിലിന്റെ ചാകരയാണ്. അമ്മ ഓ അപ്പൊ പാലത്തിന്റെ സ്ലാബിന്റെ കാര്യങ്ങളൊക്കെ ഒരു എന്താല്ലേ, സ്ലാബും കാര്യങ്ങളും നമ്മളെ ബിൽഡിങ് അതിന് ചാരിയിട്ട് ഒന്നും ഇറങ്ങിയായിട്ട് ഇങ്ങനെ നിൽക്കണേ. പിന്നെ നമ്മളെ ഇപ്പുറത്തേക്ക് നിൽക്കുകയാണെങ്കിൽ നമ്മളെന്താ നമ്മളെ ടൗണുകളൊക്കെ ഉണ്ടല്ലോ, ടൗണുകളൊക്കെ കെടുക്കണ കെടുത്ത കണ്ടങ്ങളെ. ഓ നമ്മൾ കുറച്ച് വീണ്ടും വരാം. വീണ്ടും വന്നാലിപ്പോ ഒരു ഐഡിയ കിട്ടുള്ളൂ. ഇവിടെ ടേണിങ് ഉണ്ടല്ലോ, സിഗ്നൽ.
ഇവിടെ വന്നിങ്ങനെ നിന്നിട്ട് ഇവിടെ വെല്ലം ഇങ്ങനെ ചവിട്ടിയിട്ട് പിന്നെ ഇപ്പുറത്ത് ഇങ്ങനെ നിർത്തുക. പിന്നെ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഈ സിഗ്നൽ ഉണ്ടല്ലോ, ഇവിടുന്ന് തന്നെ സിഗ്നൽ ഇതാ നമ്മളെ വയനാട് ഒക്കെ പോവാ തോന്നുന്നു. പണ്ട് നമ്മൾ വയനാട്ടിൽ പൊയ്ക്കണിത് കൂടി. ഇപ്പൊ എന്തായി, എല്ലാരും അടി കൂടെ ആയി മേൽക്കൂടെ ആയി, നമുക്ക് ബേജാറില്ലാതായി, നമ്മളിപ്പോ മേൽക്കൂടെ ആയി. ചുരുക്കി പറഞ്ഞാല് ഇപ്പൊ അതാണ് ഇവിടെ നടക്കണേ. പിന്നെ എന്താ പറയാ, ഇവിടെ ഈ കുറച്ച് വർക്കിന്റെ ടൈം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. ഇപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ, അടിപൊളിയായി സെറ്റായില്ലേ. അങ്ങനെ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചാക്കിട്ടുകൊണ്ട് എനിക്കൊരു സംശയമാണ്, എന്താ പറയുക, ഇതും കൂടി പോകുമ്പോൾ ചിലവാണ് കൊഴിഞ്ഞു ചാടുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അതാണ് കുറച്ച് സ്റ്റെക്ക് കയറുന്നത്, അല്ലാതെ വേറൊന്നല്ല. അതാ മാനാത്തു ജേ ദേഖാ തോയി ജാനാ സനം. ഓ, പഴയ ബിൽഡിങ്. പക്ഷെ അത് മൂന്ന് നില ഉണ്ടായതുകൊണ്ട് കേച്ചിലായി. എന്തരോ ഈ മൂന്ന് നിലയൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മൾ മേലത്തെ ബിൽഡിങ്ങിന്റെ ഒപ്പം എത്തിക്കണേ ഏകദേശം അല്ലേ. അപ്പൊ ഇവിടെ നാട് ഇങ്ങനെ നോക്കണ്ട മക്കളെ, നമ്മള് ബ്രിഡ്ജ് ഇങ്ങനെ ഇറങ്ങി രാമനാട്ടുകര ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഉഷാറായി. എന്തായാലും അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നോണ്ട് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇതിന്റെ എൻഡ് ഭാഗമായ ഈ ഭാഗത്താ, ഈ ഭാഗത്ത് നമ്മൾ എന്താണ് ഡിവൈഡറിന്റെ കമ്പി കെട്ടിക്കൊണ്ടിരിക്കലാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ഫിക്സിങ് ആയിട്ട് സംഭവം ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ വർക്ക് തന്നെയാണ്. മുത്തുമണികൾ നല്ല വെയിലത്ത് ഇങ്ങനെ മുത്തുമണികൾ കിടന്നിക്കാണ്ട് ഒരു ഐഡിയ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ലാസ്റ്റ് എൻഡ് ഭാഗത്താ, ഈ എൻഡ് ഭാഗം കണ്ട് ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ മക്കളെ കഴിഞ്ഞു ഇവിടുത്തെ അവസ്ഥകൾ. ഓ, കണ്ടങ്ങള് ഫ്ലൈ ഓവർ നമ്മളെ തരിക്കുൽ ഫവാസ് ഇവിടെ എവിടെയോ ഉണ്ട്, ഒന്ന് തപ്പി നോക്കട്ടെ. മുത്തണ എപ്പോ വരാം മക്കളെ എല്ലാവരോടും.